Valanchery നഗരസഭയിലെ അതിദരിദ്രർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് 10 തരം പച്ചക്കറികളും 15 തരം പലചരക്കുകളും അടങ്ങുന്ന കിറ്റാണ് വിതരണം ചെയ്തത്.
നമുക്ക് എല്ലാവരുടെയും ആഘോഷം വർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ് നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അവർക്ക് വേണ്ടിയിട്ടുള്ള ഓണാഘോഷിക്കുന്ന വേണ്ട ഈ ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും, 64 പേരാണുള്ളത്, അവർക്ക് പച്ചക്കറി കിറ്റും അതോടൊപ്പം തന്നെ പായസത്തിൻ്റെ അത് അടക്കമുള്ള പലവ്യഞ്ജന കിറ്റും.
ഓരോ വാർഡിൽ നിന്നുള്ള ആൾക്കാർക്കുള്ള കിറ്റാണ് ഇന്ന് ഇവിടെ, ഓണക്കിറ്റാണ് വിതരണം ചെയ്യുന്നത്. അത് പിന്നെ 64 പേർക്കാണ് ഇന്ന് ഇവിടെ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഓണക്കാലത്ത് അവർക്ക് നല്ല
മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, നഗരസഭാ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, തസ്ലീമ നദീർ, എൻ നൂർജഹാൻ, താഹിറ ഇസ്മായിൽ, നൌഷാദ് നാലകത്ത്, കെ വി ഉണ്ണികൃഷ്ണൻ, റസീന മാലിക്, പി പി ശൈലജ, ഉമ്മു ഹബീബ, ബഷീറ നൌഷാദ്, നിർവഹണ ഉദ്യോഗസ്ഥ പത്മിനി തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.